Welcome back. Salman ദോഹയിൽ നിന്നും 19-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടിങ് ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. നമുക്കൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു വോട്ട് കൊണ്ട് ഒന്നും ആവില്ല, ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിൽ അവിടെ വോട്ടിങ് നടക്കുന്നൊക്കെ ചിന്തിക്കുന്ന, വോട്ട് ചെയ്യാണ്ട് നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളത്, രാജ്യത്തെ ഏകദേശം 30% ആളുകളോളം വോട്ട് ചെയ്യാണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തെ എങ്ങനെയെങ്കിലും താഴേക്ക് ഇറക്കുക എന്നുള്ളതിൽ ലക്ഷ്യം വെച്ചാണ് എല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളെ വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിലുപരി എൻ്റെ പ്രിയപ്പെട്ട തൃശ്ശൂരിലെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിലവിൽ നിന്നും മാറ്റി ചിന്തിച്ച് വേറെ ഒരാൾക്ക് വോട്ട് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് തിങ്ക് ചെയ്യുക. ഇന്ന് രാജ്യം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ രാജ്യത്ത് എന്തെല്ലാം വന്നിട്ടുള്ളതെന്നൊക്കെ ചിന്തിച്ചിട്ട് വോട്ട് ചെയ്യുക. നിലവിലെ നാട്ടിലെ സമാധാനം കളഞ്ഞ് ഒരിക്കലും സങ്കടത്തിലേക്ക് വരാൻ പാടില്ല. നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ആർക്കായിക്കോട്ടെ മസ്റ്റായിട്ട് ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. ജസ്റ്റ് ഒരു മാറ്റങ്ങളൊക്കെ വരാനായിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചിന്തിക്കുക, എന്നിട്ട് വോട്ട് ചെയ്യുക. അതാണ് നമുക്ക് പറയാനുള്ളൂ. അതിലുപരി കന്നി വോട്ടിനായിട്ട് പോകുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.